Hello guys, welcome to channel. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചേച്ചന്റെ കൃഷിത്തോട്ടത്തിലോട്ട് പോയാലോ? ഇത് ചീര, ഇതും ചീര, ഇത് മത്തന്റെ വള്ളി, ഇതും ചീര, ഇതും ചീര, ഇതും ചീര തന്നെയാ. ഇവിടെ ഒരു മത്തന് ഉണ്ട് കേട്ടോ. ദാ അവിടെ ഒരു മത്തൻ.
അത് നാരങ്ങ.
ഇവിടെ ഒരു വെള്ളരി കളിച്ചിട്ടുണ്ട്.
അമ്മ, ഇത് നാരങ്ങ. ഇത് ഞാൻ മാറ്റി വെച്ചതാ.
ബാ.
തന്നു പിടി, ഞാൻ മാറ്റി വെക്കട്ടെ. ഉമ്മ മാറിക്കോ.
വലിയൊരു വത്തക്ക കാണിച്ചട്ടെ. ഇതാണ് വെള്ളരി.
അമ്മ, അതെന്താ?
ചക്ക. ഇതും ചീര. അതിന്റെ ഇടയിലാണ് ഒരു വെള്ളരി.
അതമ്മ, അതമ്മ, അത് നാരങ്ങ.
ഞാൻ വലിയൊരു വത്തക്ക കാണിച്ചുതരാം. ഇതാ വത്തക്ക. ചെറിയ വത്തക്ക ദാ അവിടെയും ഉണ്ട്. ചെറിയ വത്തക്കയും വലിയ വത്തക്കയും. ഇത് വത്തക്കേന്റെ വള്ളിയും. കുഞ്ഞി വത്തക്ക. ഇത് വലിയ വത്തക്ക.
നിക്കടവിടെ, നിക്കടവിടെ.
ഇതാ ചീര. ചീര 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 ചീര. മാറ്റി വെക്കട്ടെ. ഇത് കളിത്തൈ ചീരയാണിത്. ഇത് ഫുള്ളും ചീര. ഇതൊക്കെ
ആ കണ്ണീത് മാറ്റി വെക്കത് കറുത്തായി.
രണ്ട് തക്കാളി, മൂന്ന് തക്കാളി, നാല് തക്കാളി, അഞ്ച് തക്കാളി, ആറ് തക്കാളി.
അല്ലാ, ഈ കറുത്ത
ഇതൊക്കെ ചീര.
കണ്ടു.
ഇത് വെണ്ടക്ക തൈയാണ്. ഇതൊക്കെ വെണ്ടക്ക തൈകൾ. ഞാനും അച്ഛമ്മയും കൂടിയാണ് വെള്ളമൊക്കെ ഒഴിക്കല്. ഇതാണ് മുളക്, ഇത് തുളസി, തക്കാളി തൈ.
കർമൂസ, കർമൂസ. ഇത് ചീര, പിന്നെ ചീര തന്നെ. ഇവിടെയുണ്ട് ചെടി. മത്തൻ ഇതിന്റെ തയ്യാണ്. ഇവിടെ ഒരു ചീരയുണ്ട്. അപ്പുറത്ത് ഒരു ചെടിയിലുണ്ട്. ബാ. ഇതാണ് ചീര, ചീരത്തൈകൾ. ഇതും ചീരത്തൈകൾ. ഇത് ചീര ഫുഡ്. പിന്നെന്താ? ഇത് ചീര. ഇതാണ് കുട്ടി ചീര. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.